നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് പാലാ തൊടുപുഴ റൂട്ടിലാണ്. പാലാ തൊടുപുഴ റൂട്ടിൽ പ്രവിത്താനം ടൗണുമായിട്ട് അടുത്ത് വരുന്ന വീടാണ്. പള്ളിയൊക്കെയായിട്ട് 300 മീറ്റർ ദൂരമേ ഉള്ളൂ. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. 10 Cent സ്ഥലത്തിൽ 1650 Sq ഫീറ്റുള്ള 3 ബെഡ്റൂമാണ്. 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. സിറ്റ് ഔട്ട്, സ്വീകരണമുറി, dining hall, kitchen, work area, store room, പറ്റിയില്ലാത്ത കിണർ വെള്ളമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വീട് തന്നെയാണ്. ഓണർ പ്രതീക്ഷിക്കുന്ന വില 80 ആണ്. വിലയിൽ മാറ്റം വരുന്നതാണ്. ലോൺ സൗകര്യം ഓക്കെയാണ്. ഇനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്തിരുന്നതാണ്. സ്ഥല സ്ലിപ്പ് തന്നാൽ മതി. ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. പാലാ ടൗണിൽ നിന്ന് 4 കിലോമീറ്ററാണ്. പാലാ തൊടുപുഴ റൂട്ടിലെ പ്രവിത്താനം ടൗൺ മെയിൻ ടൗൺ തന്നെയാണ്. Petrol pump, bank, super market, hospital ഒക്കെ ഉള്ള മെയിൻ ടൗൺ തന്നെയാണ്. ഫുള്ള് റൂഫ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തടിയൊക്കെ ആണെങ്കിലും കംപ്ലീറ്റ് തേക്കും തടിയാണ്. ജനൽപ്പാളി, main door, kitchen cupboard, bedroom door എല്ലാം തേക്കും തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. ഓരോവർക്കും ബ്രാൻഡഡ് ഐറ്റംസ് ഉള്ള മെറ്റീരിയൽസ് ഇട്ടാണ് ചെയ്തേക്കുന്നത്. കിണർ നമ്മൾ കണ്ടു. അതുപോലെ വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാനുള്ള കണ്ടു. ചുറ്റും കോമ്പൗണ്ട് ഹാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. വീടിൻ്റെ ഫ്രണ്ടിലേക്ക് തന്നെ വരാം. പള്ളിയായിട്ട് നടന്നു പോകാവുന്ന ദൂരമേ ഉള്ളൂ. 300 മീറ്ററേ ഉള്ളൂ. പ്രവിത്താനം പള്ളിയായിട്ട് 300 മീറ്റർ ദൂരമേ ഉള്ളൂ. വലിപ്പമുള്ള കാർ പോർച്ചുണ്ട്. മുറ്റത്ത് ഇൻ്റർലോക്ക് പാകിയിട്ടുണ്ട്. കംപ്ലീറ്റ് വാസ്തുവൊക്കെ നോക്കി നിർമ്മിച്ചിരിക്കുന്ന വീട് തന്നെയാണ്. വീട് സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9745949447 ആണ് നമ്പർ. വാട്സപ്പിൽ ലഭ്യമാണ്. നമുക്കകത്തേക്ക് പ്രവേശിക്കാം. സ്വീകരണമുറിയും ഡൈനിങ് ഹാളുമായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ കംപ്ലീറ്റ് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നതാണ്. ലൈറ്റുകൾ, fan, fancy light, interior work, cupboard work, അങ്ങനെ കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തെടുക്കുന്ന വീടാണ്. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ.
ഡൈനിങ് ആണ്, ഡൈനിങ് ഹാൾ കാണാം. അവിടെ നമുക്ക് കിച്ചണിലേക്ക് പോകാം. കിച്ചൻ്റെ ഡോറ്, കിച്ചണ്, വർക്ക് area, store റൂമും ഉണ്ട്. നല്ലൊരു വീടാണ്, സ്വന്തമാക്കാവുന്ന ഒരു വീടാണ്. ടൗണായിട്ട് വളരെ അടുത്താണ്. നമ്മുടെ ചാനൽ New Pala Homes like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. 3 ബെഡ്റൂമാണ്, 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ബെഡ്റൂമുകളിൽ AC-ക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ബാത്റൂമുകളിൽ ചുടുവെള്ളത്തിലുള്ള കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.